കൂടെ തന്നെ കൂട്ടിലുണങ്ങിക്കണു. എൻ്റെ ആമിർ കാണാനായിട്ടാണ് എന്നതിന് എല്ലാ സെറ്റപ്പും ചെയ്തു തന്നത്. കൂടെ തണ്ടല്ല, അങ്ങനെയാണ് വെച്ചേർന്നത്. പക്ഷെ അത് മുളച്ചപ്പോ പൂളക്കേങ്ങായി വരാൻ തുടങ്ങി. മഴക്കാലമൊക്കെ നന്നായിട്ട് പെയ്തപ്പോഴേ ആമിറിൻ്റെ കുളമൊക്കെ തൂഫാനായി. ഏ ഇത് ചേമ്പല്ല, ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. ഒക്കെ അതിനും പൊതൊക്കെ വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ കോഴികൾക്ക് ചക്ക ചക്ക കൊടുക്കണു. ഈയിടെയായിട്ട് നമുക്ക് ചക്ക അതേപോലെ തന്നെ പൊറാട്ടയും കൊടുത്തിട്ട് പശു ചത്തേൻ്റെ വാർത്ത വന്നത്. വലുതായി കഴിഞ്ഞാൽ പന്തൽ കയറിയ പിന്നെ ഇത് പൊട്ടിക്കാനും ചെയ്യരുത് കേട്ടോ. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കൂടുതൽ കിട്ടും ചെയ്യൂല. അപ്പോൾ നമ്മളെ പ്രാവുകൾ അതിൻ്റെ മേലെന്ന് പോലെ അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. ഒരു പ്രാവ് പുറത്ത് പോയിരുന്നു ആമിറുവിൻ്റെ. ആ പ്രാവ് എന്തായാലും ഉള്ളിലേക്ക് തന്നെ പോന്നിട്ടുണ്ട്, കൂടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. ഏഹ് എന്താണ്ടോ ഇവരൊക്കെ ഇങ്ങനെ സെറ്റായിക്കണം. ഇവരൊക്കെ ഏകദേശം ക്രോസിങ് കറക്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഐറ്റം തിരിച്ച് റെഡിയാക്കി കൊടുത്താലാണ് സെറ്റാവുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ഏകദേശമൊക്കെ മുട്ടടണേൻ്റെ ഒരു വക്കത്തേക്ക് എത്തിയാണ്. കൂടെ തന്നെ കൂട്ടിലുണങ്ങിക്കണം. എൻ്റെ ആമിർ കാണാനായിട്ടാണ് എന്നതിന് എല്ലാ സെറ്റപ്പും ചെയ്തു തന്നത്. കൂടുണ്ടാക്കണുണ്ടോ? ഏഹ് ഓരോ കൂടുണ്ടാക്കിയ സെറ്റപ്പ്. എന്തായാലും നമ്മളിതിൽ പറമണ്ണിലാണ് വെച്ച് കൊടുക്കുക കേട്ടോ. അതാണ് നമ്മളെ ഫേവറേറ്റ്. ഏഹ് കൂടുന്നാണ് മുട്ടൽപാദനത്തിനുള്ള സെറ്റ് ആയിക്കണു. എന്തായാലും ഏറെ വൈകാതെ ഇതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ വിടുന്നതാണ്. ഇഞ്ചിക്ക് പൊത വെച്ചതാ പൂളക്കിഴങ്ങിൻ്റെ തണ്ട്. പൂളക്കിഴങ്ങിൻ്റെ തണ്ടല്ല, അങ്ങനെയാണ് വെച്ചേർന്നത്. പക്ഷെ അത് മുളച്ചപ്പോൾ പൂളക്കിഴങ്ങായി വരാൻ തുടങ്ങി. എന്തായാലും ആരും ഈ ഒരു പരിപാടി തുടങ്ങരുത്, ഒന്നിനും വളാക്കി വെക്കണ്ട. അത് നമുക്ക് ഇരട്ടിപ്പണിയായി കിട്ടും. മഴക്കാലമൊക്കെ നന്നായിട്ട് പെയ്തപ്പോഴേ ആമിറിൻ്റെ കുളമൊക്കെ തൂഫാനായി. ഏ അപ്പം ഇനി നമ്മളതിൻ്റെ സൈഡിലൊക്കെ ഉള്ള നമ്മളെ മാങ്ങഞ്ചി അറിയും. അതാ അങ്ങനെ പൊട്ടിച്ചാൽ പറ്റില്ല, അതൊന്നും താഴത്തുണ്ടേ. അത് നമുക്ക് വേറെ ഭാഗത്ത് നടായിരുന്നു. മാങ്ങഞ്ചി, കൂവ, അതേപോലെ മഞ്ഞൾ, ഇതിൻ്റെയൊക്കെ ഇലകൾ വ്യത്യാസമുണ്ട് കേട്ടോ. എടുക്കുന്ന അതെടുക്കാം.
ഉം? അതെ.
അങ്ങനെ പൊട്ടു നേരത്തെ സൈഡിലേക്ക് വയ്ക്കുന്നത്, സൈഡിലേക്ക് രണ്ട് കൈ കൊണ്ട് മാറി വയ്ക്കുക.
ഇങ്ങോട്ടോ? ഇങ്ങനെ.
അവിടെ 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 എന്നിട്ട് നമ്മളെ കോഴികൾക്ക് ചക്ക ചക്ക കൊടുക്കണു. ഈയിടെയായിട്ട് നമുക്ക് ചക്ക അതേപോലെ തന്നെ പൊറാട്ടയും കൊടുത്തിട്ട് പശു ചത്തേൻ്റെ വാർത്ത വന്നത്. അപ്പോൾ നമ്മളിതേപോലെ ചക്ക കൊടുക്കാറുണ്ട്. നമ്മൾ കൊടുക്കണ തീറ്റ കുറച്ച് കൊടുത്തിട്ട് അതിൽ നിന്നും ചെറുതായി മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ ചക്ക കൊടുക്കാറ്. ഇപ്പം ഇന്നലെ കൊടുത്ത ചക്കയാണത്, മൊത്തം തീർന്നു കഴിഞ്ഞോളൂ കണ്ടോ. ഇങ്ങനെ കുറച്ച് കുറച്ച് ആദ്യം കൊടുത്ത് ശീലിപ്പിച്ചാലാണ് നമ്മളെ ചക്ക സെറ്റാവുള്ളൂ. എന്ത് തീറ്റ കൊടുക്കാനും നമ്മൾ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുക്കണം. പെട്ടെന്ന് തീറ്റകൾ നമ്മൾ കൊടുത്ത് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ പണി കിട്ടും. ഞാൻ കുറേ കാലമായിട്ട് തന്നെ കൊടുക്കൽ തുടങ്ങിയാണ് നമ്മൾ ആടുകൾക്കും കോഴികൾക്കും മീനുകൾക്കൊക്കെ താറാവുകൾക്കൊക്കെ ചക്ക കൊടുക്കണത്. ഏഹ് അപ്പം നമ്മളെന്തായാലും ചെയ്യാറുണ്ട്. ഓരോ ആളുകളും ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് അവർ ചെയ്യണ കാര്യങ്ങൾ ശ്രദ്ധയിൽ വെക്കാനായിട്ടാണ്. നമ്മൾ താറാവുകൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്, താറാവുകൾ നന്നായിട്ട് കഴിക്കാറുണ്ട്. നമ്മളെ ചക്ക ഇന്നലെ തീർത്തതാണ്. ഇനിയിപ്പോൾ ദാ ഈ തീറ്റ കഴിയുമ്പോഴത്തേനും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചക്കയാണ് അവർ കഴിക്കുക. അപ്പം നമ്മളെന്തായാലും ഓരോ തീറ്റകളും മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാതും എല്ലാവരും കഴിക്കും, പക്ഷെ നമ്മൾ ശീലിപ്പിക്കണോടത്താണ് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുക. ഏത് വള്ളി നമ്മൾ പന്തൽ കയറ്റുകയാണെച്ചാലും നമ്മൾ വള്ളി പന്തൽ കയറുന്നത് വരെ വേറെ മുള പൊട്ടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്കിത് നല്ല ഗ്രോത്തിൽ തെയ്യ് വളർന്ന് വരുള്ളൂ. തെയ്യ് വളർന്ന് വന്നാലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ പിന്നെന്താ വിളവ് കിട്ടുള്ളൂ. തെയ്യിന് ആരോഗ്യം വേണം. അപ്പോൾ നമ്മളുണ്ടോ ഇവിടുന്നൊക്കെ വെട്ടി കൊടുത്തുക്കണു. ഓരോ ദിവസവും നമ്മളത് ചെക്ക് ചെയ്യണം. ഇവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഏഹ് കട്ട് ചെയ്ത് കളഞ്ഞാലാണ് നമുക്കത് നല്ല ഗ്രോത്തിൽ വരാൻ പറ്റുള്ളൂ. ഗ്രോത്തിൽ വന്നാലാണ് നമുക്ക് കൂടുതൽ വിളവ് കിട്ടുക. ഓരോ കമ്പിനും കൂടുതൽ കിട്ടുക. നമ്മൾ കൂടുതൽ മുള പൊട്ടട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ കളയും, തല അതും ഇങ്ങനെ വലുതാക്കി വെക്കും ചെറുപ്പത്തിൽ. വലുതായി കഴിഞ്ഞാൽ പന്തൽ കയറിയാൽ പിന്നെ ഇത് പൊട്ടിക്കാനും ചെയ്യരുത് കേട്ടോ. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കൂടുതൽ കിട്ടും ചെയ്യൂല. അപ്പോൾ പന്തൽ കയറുന്നത് വരെ ഇതെല്ലാത്തിനും കമ്പിന് കമ്പിന് നമ്മൾ പൊട്ടിച്ച് കളയണം. കമ്പ് കുത്തുമ്പോൾ പ്രത്യേകം നോക്കുക, കമ്പായിരിക്കണം നമ്മൾ ഇതേപോലെ കിട്ടണത്. എന്നാലാണ് ഈ കമ്പുമ്മ നമുക്ക് കയറ് മുറുകിയിരിക്കുള്ളൂ. അത് മുറുകി ഇരുന്ന് കഴിഞ്ഞാലാണ് നമ്മൾ തെയ്യുമ്മ ചെറുതായിട്ടുള്ള കെട്ടൽ കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് പൊട്ടാതെയും അതേപോലെ വളയാതെയൊക്കെ നമുക്ക് കിട്ടും. ഇത് വലുതാവും തോറും നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചെറിയ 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 കെട്ട് അവിടെ ഇവിടെ ഇട്ട് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇത് മറിയില്ല. പിന്നെ ഈ കമ്പ് മറിയാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് പാറമണ്ണിലും നെല്ലുകുത്തിയ ഉമ്മയും കമ്പോസ്റ്റ് വളങ്ങളും ചേർത്തിട്ടുള്ളതാണ് കേട്ടോ ഈ പരിപാടി. എന്നിട്ട് നമ്മളെ ചക്കരച്ചേമ്പ് ഇത് ചേമ്പല്ല, ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. ഒക്കെ അതിനും പൊതൊക്കെ വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ് നമ്മൾ തൊപ്പക്കിഴങ്ങ് വെച്ചിട്ടുള്ളത്. ഇതാണ് തൊപ്പക്കിഴങ്ങ്. അതുണ്ടോ, ഇതൊക്കെ കുറേ എണ്ണം വള്ളി വള്ളി കയറിയിട്ടുണ്ട്. കുറേ എണ്ണം ചെറുതായിട്ട് തന്നെ ഉണ്ടായി വരുന്നുള്ളൂ. ഒക്കെ നേരായി കിട്ടും. ഇതിലൊക്കെ ഉണ്ടായി നേരായി വരുന്നു. അപ്പം ഇന്നലെ മുകളിൽ മണ്ണിട്ട് കൊടുത്തപ്പോൾ നമ്മൾ നേരെ ഡയറക്റ്റ് നേരെ കാണാൻ പറ്റുന്നില്ല. ഒന്നുകൂടി അടുത്തൊരു വീഡിയോയിൽ ഇത് നമുക്ക് നല്ല ഉഷാറായി തന്നെ കാണാൻ പറ്റും. ഇത് നമ്മുടെ വെള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ ഉണ്ട്. ഉണ്ടോ, മണ്ണിട്ട് കൊടുത്തപ്പോൾ അടി പോയിക്കാണ്. ഇത് നമ്മുടെ പയറും അതുപോലെ തന്നെ സിറാമുളകും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെണ്ടിയുണ്ട് കേട്ടോ. വെണ്ട ഇതാ വെണ്ടിയും ഈ പറഞ്ഞുകൊണ്ട് വണ്ടിയും അതേപോലെ തന്നെ മുളകുമാണ്. തൈകളൊക്കെ ഇപ്പോൾ കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ഇനി നല്ല രോഗങ്ങളും കയറി വരും. എന്നിട്ട് നമ്മൾ ചെണ്ടുമല്ലി രണ്ട് ലൈനായിട്ടാണ് വെച്ചിട്ടുള്ളത്. ചെണ്ടുമല്ലി ചെണ്ടുമല്ലിയും ഉഷാറായിട്ടുണ്ട്. ഇത് നമ്മൾക്ക് വിൽക്കാനൊന്നുമല്ല, ഒരു രസം, കുട്ടികളുടെ രസത്തിന് വേണ്ടിയിട്ട്, കുട്ടികളെ നമ്മളെ പിന്നാലെ കൂടുമ്പോൾ ഓൽക്കൊരു രസത്തിന് വേണ്ടിയിട്ട് ചെയ്യണ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. ഇത് നമ്മളെ ചോളം, അതേപോലെ തന്നെ ഇതിൽ പയറുണ്ട് കേട്ടോ. തിരൂർ മീറ്റിന് പോയപ്പോൾ അവിടുന്ന് കിട്ടിയ കുറച്ച് വിത്തുകളാണിത്. വിത്തുകൾ തയ്യാക്കി മാറ്റിയതാണ്. ഇതിൽ വെള്ളമുണ്ട്, ചുവപ്പുണ്ട്, മഴവിൽ ചോളകമുണ്ട്. അല്ല, വെള്ള, മഞ്ഞ, മഴവിൽ ചോളകം. ഈ ഒരു ഭാഗത്ത് നമ്മളെ കുറ്റി ബീൻസ്, അതേപോലെ വെണ്ട. ഇത് നമ്മളെ ഗൂഗിൾ മീറ്റിൽ നിന്ന് കിട്ടിയതാണ്. സോറി, ഗൂഗിൾ മീറ്റിൽ നിന്ന് പറഞ്ഞ് തിരൂരത്തെ ഹോപ്പിൻ്റെ മീറ്റിങ്ങിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഈ തൈകളൊക്കെ തൈകളല്ലായിരുന്നു, ഇത് വിത്തുകളായിരുന്നു. തൈകളാക്കി ഉഷാറാക്കിയാണ്. കുമ്പളം, ചുരക്ക, അതുപോലെ തന്നെ വെള്ളരി, അതാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ വെക്കണില്ല, എല്ലാതും നമ്മളെ ആവശ്യങ്ങൾക്കുള്ളത്. കൂടാതെ നമ്മൾ മത്തനും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണിപ്പോൾ നമ്മളെ ഇഞ്ചി. ഇഞ്ചി നമ്മളിവിടെ ഇഞ്ചി ഇഞ്ചി പറയുക, പിന്നെ അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. ഒക്കെ മുള പൊട്ടി വന്നിട്ടുണ്ട്. മൂന്ന് ഇതായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു തടത്തിൽ മൂന്ന് ഭാഗമായിട്ട് മൂന്നിടത്തായിട്ട് അങ്ങനെ ഇങ്ങനെ നീളത്തിലുണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊരു മാങ്ങഞ്ചി വന്നിട്ടുണ്ട്, അല്ല കൂവിയും വന്നിട്ടുണ്ട്. ഇത് നമ്മളെ വെള്ളശംഖുപുഷ്പമായിരുന്നു, അത് ഞാനൊന്ന് പറിച്ച് നട്ടതാ. അത് പോയ ലക്ഷണമാണ് കാണുന്നത്, പൂവൊക്കെ ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ ഇത് നമ്മൾ വെള്ളക്കൂവയാണ് കേട്ടോ. ഒരുപാട് മരുന്നുകൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി കേടുപാടുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ ഇനിയും ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങൾ വിടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.